NAMASKARAM🙏 guys, നിങ്ങളെല്ലാവരും ഈ പ്രാവശ്യം നാലമ്പല ദർശനത്തിന് പോയായിരുന്നോ? ഞാൻ പോയിട്ടോ. കഴിഞ്ഞ ശനിയാഴ്ച, അതായത് ഓഗസ്റ്റ് മാസം രണ്ടാം തീയതി ഞങ്ങൾ ഇവിടെ അമ്പലത്തിൽ നിന്ന് കുറേ പേര് ചേർന്ന് പോയായിരുന്നു. അപ്പോൾ അന്ന് പോയപ്പോഴുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് അധികം വൈകിപ്പിക്കാതെ പോവാം, വീഡിയോ കാണാം.
ഇതാണ് തിരുമൂഴിക്കുളം ശ്രീ ലക്ഷ്മണ പെരുമാൾ സ്വാമി ക്ഷേത്രം. ഇത് എറണാകുളം ജില്ലയിലാട്ടോ സ്ഥിതി ചെയ്യുന്നത്. തിരുനാലമ്പലത്തിലെ ബാക്കി മൂന്നമ്പലം തൃശ്ശൂർ ജില്ലയിലും ഈ ഒരമ്പലം മാത്രം എറണാകുളം ബോർഡ് എറണാകുളം തൃശ്ശൂർ ബോർഡറാണ്, അവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ മൂഴിക്കുളം അമ്പലത്തിൽ പോയി. അത് കഴിഞ്ഞ് ദാണ്ട് അമ്പലത്തിൽ വണ്ടി കയറി ഞങ്ങളൊരു സെൽഫിയൊക്കെ എടുത്തു. രണ്ടാമത് ഞങ്ങൾ പോണതാണ് ഈ ശ്രീ കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ. ചെന്നപ്പോഴും ഞങ്ങൾക്ക് ക്യൂ കിട്ടി കേട്ടോ. അപ്പോൾ ക്യൂവിൽ ഇങ്ങനെ ഞങ്ങൾ വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ അശ്വതിക്ക് ഇതേ വെടി പൊട്ടണമെന്ന് ഭയങ്കര പേടിയാണ്, അതുകൊണ്ട് ചെവിയൊക്കെ പൊത്തിയിരിക്കുന്നത്. അപ്പോൾ അവിടെ കൂടൽമാണിക്യ ക്ഷേത്രത്തിന് ഞങ്ങൾ ദർശനം കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ അവിടെ വലിയൊരു കുളമുണ്ട്. അപ്പോൾ ദർശനം കഴിഞ്ഞ് ഇറങ്ങി ആ കുളത്തിന് വലം വെച്ച് പോകണമെന്നാണ് അവിടുത്തെ ആചാരം. അപ്പോൾ അതനുസരിച്ച് ഞങ്ങളും അങ്ങനെ കുളത്തിന് വലം വെച്ച് അവിടെ അമ്പലത്തിൽ കുറേ മീനുകളൊക്കെ കണ്ടു കണ്ടോ, കരിമീൻ പോലത്തെ മീനുകൾ മാത്രമേ അവിടെ ഉള്ളൂ. അപ്പോൾ കുറേ മീനുകൾ കണ്ടു. അങ്ങനെ മീനുകളുടെ ഫോട്ടോയൊക്കെ എടുത്തു. പിന്നെ കുളത്തിൻ്റെ അവിടെ നിന്ന് ഞങ്ങൾ സെൽഫി എടുത്തു. ഫോട്ടോ എടുക്കണ ഒരു ഹോബി ആയതുകൊണ്ട് നിറയെ ഫോട്ടോസായിരുന്നു കേട്ടോ. കുറേ ഫോട്ടോസൊക്കെ എടുത്ത് കൂട്ടി. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്ത് ഞങ്ങൾ നേരെ പോയത് പായ്മൽ ശത്രുഘ്ന സ്വാമി ക്ഷേത്രത്തിലേക്കാണ്. പായ്മൽ അമ്പലത്തിൽ കയറുന്നതിന് മുമ്പ് ദാണ്ട് ഈ ഇഡ്ഡലി സാമ്പാറുമാണ് ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിച്ചത്. ഒരു വീട്ടിൽ പോയി അവിടെ നിന്ന് കഴിച്ചിട്ട് ദേ അമ്പലത്തിനുള്ളിലേക്ക് കയറാനായിട്ട് ഞങ്ങളിങ്ങനെ നിൽക്കുമായിരുന്നു കേട്ടോ. ഇത് കൂടൽമാണിക്യ ക്ഷേത്രത്തിലൊരു ഫോട്ടോ കേട്ടോ, അത് ഇടയിൽ കയറി വന്നതാണ്. പിന്നെ ഞങ്ങൾ നേരെ പോയത് കൊടുങ്ങല്ലൂർ അമ്പലത്തിലേക്കാണ്. കൊടുങ്ങല്ലൂരും എപ്പോഴും വെടി പൊട്ടിക്കൊണ്ടിരിക്കണ കാരണം അവിടെയും ചെന്നപ്പോൾ അശ്വതി ചെവി പൊത്തി തന്നെ നിൽക്കുകയാണ്. കൊടുങ്ങല്ലൂർ അമ്പലത്തിലെ നവരാത്രി മണ്ഡപമാണത്. അവിടെ നിന്ന് ഞങ്ങൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ ചുറ്റിക്കറങ്ങി അമ്പലത്തിൻ്റെ അതേ നടയ്ക്ക് വന്നപ്പോൾ കണ്ടോ കൊടുങ്ങല്ലൂരമ്മേനെ കണ്ടോ അമ്മേ. അപ്പോൾ അവിടെ എത്തിയപ്പോഴത്തേക്ക് എന്താ ഭയങ്കര തിരക്കും. പക്ഷേ എന്താ നട അടച്ചിട്ടേക്കായിരുന്നു കേട്ടോ, നട തുറന്നിട്ടുണ്ടായില്ല. അപ്പോൾ എല്ലാവരും നട തുറക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുമായിരുന്നു. എന്നാൽ കണ്ടോ ക്യൂ കണ്ടോ, വലിയ ക്യൂ ആയിരുന്നു, ഒരു ഒത്തിരി വലിയ ക്യൂ ആയിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും പറഞ്ഞു നമുക്കിനി എന്നാൽ ഇവിടെ നിന്ന് തൊഴുതിട്ട് പോകാം, അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലത്തൊക്കെ വൈകുമെന്ന് പറഞ്ഞിട്ട് അവിടെ പുറത്ത് നിന്ന് നന്നായിട്ട് പ്രാർത്ഥിച്ച് അത് കഴിഞ്ഞിട്ട് ഇതേ ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലത്തേക്ക് വന്ന് വന്നിങ്ങനെ നിൽക്കുമായിരുന്നു. ആലിൻ്റെ ആൽ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന വള്ളികളൊക്കെ ഇങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്ത് ഞങ്ങളിങ്ങനെ നിൽക്കുക. ഇതാണ് ഞങ്ങൾ വന്ന പോയ വണ്ടി കേട്ടോ.
ട്രാവലർ. അപ്പോൾ രണ്ട് മൂന്ന് പേര് വരാനുള്ളതുകൊണ്ട് അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. ഇത് ഏത് അമ്പലമാണെന്ന് മനസ്സിലായോ ഗൈസ്? അത് കഴിഞ്ഞ് കൊടുങ്ങല്ലൂരിൽ നിന്ന് ഞങ്ങൾ നേരെ പോയത് ഇങ്ങോട്ടേക്കാട്ടോ. ഇത് ഏതമ്പലമാണെന്ന് കയറി ചെല്ലുമ്പോൾ തന്നെ മനസ്സിലാവും. ഇപ്പം മനസ്സിലായോ? ഹരേ രാമ. അതെ, ശ്രീരാമസ്വാമി ക്ഷേത്രം തൃപ്രയാർ. അപ്പോൾ തൃപ്രയാർ അമ്പലത്തിൽ പോയി നോക്കി, അവിടെ ക്യൂ നിൽക്കുന്ന സ്ഥലത്തൊക്കെ ഓരോ മനുഷ്യനില്ല കേട്ടോ, ആരുമില്ല. അവിടെ അന്നദാനത്തിന് മാത്രമേ കുറച്ച് പേര് നിൽക്കണ്ടായിരുന്നുള്ളൂ. ഹരേ രാമ. അപ്പോൾ എന്താ കാര്യം എന്ന് വെച്ചാൽ ഞങ്ങൾ ഒരു മണിക്കാണ്, ഉച്ചയ്ക്ക് ഒരു മണിക്കാണ് അവിടെ ചെന്നത്. അവിടെയും നട അടച്ചിട്ടേക്കായിരുന്നു. ഇനി ഉച്ച കഴിഞ്ഞ് നാല് മണിക്ക് മാത്രം നട തുറക്കുള്ളൂ. അങ്ങനെ പുറത്ത് നിന്ന് തൊഴുത് ഞങ്ങളിതേ മീനൂട്ട് നടക്കണോടത്തൊക്കെ ഇങ്ങനെ പോയി. അവിടെ ഒരുപാട് ഭക്തർ മീനൂട്ടൊക്കെ നടത്തിയത് അതേ പ്രാവ് ഒക്കെ കൊത്തി തിന്നുന്നുണ്ട്. അതുപോലെ ഈ അമ്പലത്തിലും നിറയെ മീനുകളാട്ടോ. ആ അമ്പലത്തിലല്ല, പുഴയിൽ. അങ്ങനെ അവിടെ നിന്ന് അതൊക്കെ കഴിഞ്ഞ് പോന്ന് അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ് നേരെ പോയത് അവിടെ നിന്ന് ഇറങ്ങി ഇങ്ങനെ നിൽക്കാം കേട്ടോ. അപ്പോൾ മുല്ലപ്പൂ കണ്ടപ്പോൾ സുധാൻ്റെ മുല്ലപ്പൂ വാങ്ങാനായിട്ട് നോക്കി നിൽക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ അവിടെ നിന്ന് മുല്ലപ്പൂ ഒക്കെ വാങ്ങി സുധാൻ്റെ തലയിൽ വെച്ചു. അത് കഴിഞ്ഞപ്പോൾ ഉച്ച ആയതുകൊണ്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാമെന്ന് വെച്ച് അതാണ്ട് അവിടെ അടുത്ത് തന്നെ ഒരു ഒരു റെസ്റ്റോറൻറ്റിൽ കയറി, സി എസ് ഇളയത് എന്ന് പറഞ്ഞിട്ട് ഒരു ഹോട്ടലാട്ടോ. അവിടെ കയറി നല്ല ഭക്ഷണമായിരുന്നു കേട്ടോ. ഭക്ഷണം കഴിച്ചു, നല്ല ഭക്ഷണമായിരുന്നു, നല്ലൊരു അറ്റ്മോസ്ഫിയർ, നല്ല നല്ല നീറ്റ് നീറ്റായിരുന്നു. ഇതാ ഭക്ഷണം എത്തി. ചോറ് ഞങ്ങൾ മീൽസാണ് കഴിച്ചത്. ചോറ്, സാമ്പാർ, ക്യാബേജ്, ഓലൻ, പപ്പടം ഒക്കെ കൂട്ടി ഊണ് കഴിച്ചു. നല്ല ഭക്ഷണമായിരുന്നു. അത് എല്ലാവരും ഊണ് തന്നെയാണ് കഴിച്ചത്. മീൽസൊക്കെ കഴിച്ച് വർത്താനമൊക്കെ പറഞ്ഞ് അടിപൊളിയായിട്ട് കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി. അടുത്തത് ഞങ്ങൾ നേരെ ശ്രീ കാടാമ്പുഴ കാടാമ്പുഴ ഭഗവതി ക്ഷേത്രത്തിലെത്തി. ഒരു വൈകുന്നേരമായിട്ട് അവിടെ എത്തിയപ്പം അവിടെ ഞാൻ ആദ്യമായിട്ടാണ് ഈ അമ്പലത്തിൽ വരുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു എക്സൈറ്റ്മെൻറ്റും ഒരു ഒരു സന്തോഷവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ദേ അവിടുത്തെ പ്രധാനപ്പെട്ട വഴിപാടെന്ന് പറഞ്ഞാൽ മുട്ടിറക്കൽ എന്നാണ്. മുട്ട് തേങ്ങ വെച്ച് അങ്ങനെ മുട്ടുന്ന ആ ഒരു വഴിപാടുണ്ടല്ലോ, അതാണ് മുട്ടിറക്കൽ. അപ്പോൾ അതിന് വേണ്ടി എഴുതേണ്ടതുണ്ട് പേരും നക്ഷ ആളുടെ പേരും നക്ഷത്രവും പിന്നെ ഏത് മുട്ടാണെന്ന് വെച്ചാൽ അതും എഴുതി കൊടുക്കണം. ഞാനവിടെ എഴുതാൻ എന്നിട്ട് എല്ലാവരും എന്നെ എന്നെ കൊണ്ട് തന്നെ എഴുതിച്ചെങ്കിൽ പണി കിട്ടി. അപ്പോൾ ഞങ്ങൾ മുട്ടിറക്കാനായിട്ട് കുറേ ലിസ്റ്റൊക്കെ ഇട്ട് രസീതൊക്കെ എഴുതി ഇതാണ്ട് മുട്ടിറക്കാൻ ആറ് മുട്ടിറക്കാൻ ആറ് തേങ്ങ വേണ്ടി വന്നു. അപ്പോൾ ആറ് തേങ്ങ വാങ്ങി, അശ്വതിയും തേങ്ങ വാങ്ങി. മുട്ടിറക്കാനായിട്ടുള്ള ക്യൂ ആട്ടോ ഗൈസ് ഇത്. പിന്നെ അവിടെ വെച്ചൊരു ഫോട്ടോ എടുത്തു. ഞങ്ങളുടെ ഗ്യാങ്ങിൻ്റെ കുറച്ച് പേര് മുട്ടിറക്കാനായിട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ഒരു ഫോട്ടോ ഒക്കെ എടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ തിരുനാവായ കൃഷ്ണക്ഷേത്രത്തിലാണ് പോയത്. അപ്പോൾ സുധാൻ്റെ ഇതേ പോകുന്നുണ്ട്. അവരൊക്കെ ആദ്യം വേഗം തന്നെ പോവാം കേട്ടോ. അപ്പോൾ അശ്വതി എന്നെ വിളിക്കാൻ വരികയാണ്. തിരുനാവായ നവാമുകുന്ദ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഞാൻ വിചാരിച്ചു തിരുനാവായ ശിവക്ഷേത്രമാണ്. പക്ഷേ ശിവക്ഷേത്രം എന്ന് പറഞ്ഞത് ഈ പുഴയുടെ ഓപ്പോസിറ്റ് സൈഡിലാണ്. അതായത് ഭാരതപ്പുഴ കേട്ടോ ഗൈസ്. ഇത് ഭാരതപ്പുഴ കണ്ടെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഭാരതപ്പുഴയിലൊന്ന് ഇറങ്ങാനായിട്ട്. ഈ മണൽ മണലില്ലേ, മണലിൻ്റെ മണലിനോട് ചേർന്ന പുഴയില്ല, അവിടെ ഇറങ്ങണം.
ഇത് അതിൻ്റെ ഓപ്പോസിറ്റ്, ഈ പുഴയുടെ ഓപ്പോസിറ്റ് ഉള്ളൊരു അമ്പലം കേട്ടോ. ഇപ്പുറത്തെ ഒരു അമ്പലം. ഇതാണ് ശിവക്ഷേത്രം. ഈ ശിവക്ഷേത്രത്തിനെ നോക്കിയാണ് ഇവിടെ പിതൃക്കൾക്ക് ബലിതർപ്പണം നടത്തുന്നത്. ആ ശിവനെ മനസ്സിൽ ധ്യാനിച്ചാണ് ഈ ഈ നടക്കൽ അല്ലെങ്കിൽ ഈ സ്റ്റെപ്പിലൊക്കെ നിന്ന് ബലിതർപ്പണമൊക്കെ നടത്തുന്നത്. അങ്ങനെ നേരെ ഞങ്ങൾ ലാസ്റ്റ് ഇത് വന്നത് ഏതെന്ന് മനസ്സിലായോ ഗൈസ്? ഓം നമോ നാരായണായ. അതെ, ഗുരുഭവനപുരി. ഗുരുഭവനപുരിയിലാണ് ലാസ്റ്റ് അവസാനം ഞങ്ങൾ വന്നത്. എന്താണെന്നറിയില്ല, ഇത്രയും നേരം വെളുത്തതിന് ശേഷം ഇവിടെ വന്നപ്പോൾ എന്താണെന്നൊരു ഭയങ്കര ഒരു സന്തോഷം, ഒരു ഊർജ്ജമൊക്കെ ആയിരുന്നു കേട്ടോ ഗുരുവായൂരെത്തിയപ്പം. അങ്ങനെ ഗുരുവായൂരെത്തി ഞങ്ങൾ അങ്ങനെ നടന്ന് ഇപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു ഗുരുവായൂർ. സുധാന്റെ ഇവിടെ ഡാൻസൊക്കെ നടക്കുന്നുണ്ട്, നൃത്ത നൃത്യങ്ങൾ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് തൊഴാനായിട്ട് നിന്നപ്പോഴത്തേക്ക് ഭയങ്കര തിരക്ക്. ഇത് എവിടെ നിന്ന് നന്നായി തൊഴുതു. അപ്പോൾ തൊഴാനായിട്ടുള്ള ക്യൂവിൽ കയറാൻ പോയപ്പോൾ സെക്യൂരിറ്റി സ്റ്റാഫ് പറഞ്ഞു, എന്താ ഇപ്പം നിൽക്കണവരെ മാത്രമേ എനിക്ക് കയറ്റുള്ളൂ, ഇനി നാളെ വെളുപ്പിന് നിർമ്മാല്യ ദർശനത്തിന് മാത്രമേ കയറ്റുള്ളൂ എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങളാരും ക്യൂവിൽ കയറി നിന്ന് അകത്ത് കയറി നിന്ന് തൊഴുതില്ല കേട്ടോ. കുറച്ച് പേരൊക്കെ ഇതിൻ്റെ ഉള്ളിൽ പോയി തൊഴാനായിട്ട് പോയി. അപ്പം ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തു. പുറമേ ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അതിലിങ്ങനെ ചുമ്മാ അങ്ങനെ വായി നോക്കിയൊക്കെ ഇരുന്നു. അപ്പോൾ ഒരു ഫോട്ടോയൊക്കെ എടുത്ത് ഞങ്ങൾ ഇത്രയും പേരുണ്ടായി. അപ്പോഴാണ് കുറച്ച് നർത്തകിമാർ അതിൽ കണ്ടോ, അതിലിങ്ങനെ പോകണം. ഇവർ ഡാൻസ് കഴിഞ്ഞിട്ട് പോണതാണോ അതോ ഡാൻസ് ചെയ്യാൻ വേണ്ടി പോണതാണോ എന്നൊന്നും അറിയില്ല. നല്ല ഭംഗിയായിരുന്നു കേട്ടോ നേരിട്ട് ഇവരിങ്ങനെ പോണത് കാണാനായിട്ട്. ചിലങ്കയുടെ ചിലും ചിലും എന്നുള്ള സൗണ്ടൊക്കെ കേട്ട് നല്ല ഭംഗിയായിരുന്നു. അതേ വേറൊരു നർത്തകി വരുന്നു. അപ്പോൾ അങ്ങനെ അവരൊക്കെ പോയി. അതെനിക്ക് സുധാൻ്റെ ഒരു വീഡിയോ എടുക്കാൻ പറഞ്ഞ് പുള്ളിക്കാരിയുടെ ഒരു സിംഗിൾ വീഡിയോ ഒക്കെ എടുത്തു കൊടുത്തതാണ് കണ്ടത്. അത് കഴിഞ്ഞ് ഞങ്ങൾ ദർശനമൊക്കെ കഴിഞ്ഞ് ഇതേ ശരവണ ഭവനിൽ കയറി. എനിക്ക് അശ്വതിക്കും മസാല ദോശ ഓർഡർ ചെയ്തിട്ട് കിട്ടിയില്ല. അപ്പം ഞങ്ങൾ എന്തെന്നും ഉള്ളതെന്ന് വെച്ചത് തരാൻ പറഞ്ഞു. അങ്ങനെ അവർ പൊറോട്ട കൊണ്ടു തന്ന് രണ്ട് പൊറോട്ട കഴിച്ചു. അത് കഴിഞ്ഞ് ദാ എല്ലാവരും തിരിച്ച് പോകാൻ വേണ്ടിയിട്ട് എല്ലാവരും ദേ വണ്ടി കയറിയിരുന്ന് ഞാൻ ശ്രീകുമാരേട്ടൻ നോക്കിക്കൊണ്ടിട്ടാ ക്യാമറയ്ക്ക് അഭിമുഖമായിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടി പോസൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ നിൽക്കുന്നുണ്ട്, എല്ലാവരും കയറി നിൽക്കുകയാണ്. അപ്പോൾ ലാസ്റ്റത്തെ എന്താ ശ്രീകുമാരേട്ടൻ്റെയും സുധാൻ്റെയും രാധാകൃഷ്ണൻ ചേട്ടൻ്റെയൊക്കെ ഡാൻസോട് കൂടി ഞങ്ങളുടെ ഈ പ്രാവശ്യത്തെ നാലമ്പല ദർശനം കഴിഞ്ഞു. ഇനി നാളെ കാണാം.